ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു മോരുകാച്ചി ഉണ്ടാക്കാം. വെണ്ടയ്ക്ക മോരുകാച്ചി. അതിന് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു പാൻ എടുത്ത് ചൂടായി അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. വെണ്ടയ്ക്ക ഇട്ട് കുറച്ച് ഉപ്പിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുത്തിട്ട് വരാം. വെണ്ടയ്ക്ക അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ബാക്കിയായിട്ട് കുറച്ച് തൈരെടുക്കാം. പിന്നെ തേങ്ങ തിരിയതും ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് അതെല്ലാം കൂടെ അരച്ചെടുത്തിട്ട് വരാം. ഈ അരച്ചെടുക്കുമ്പം ഒട്ടും വെള്ളം ചേർക്കാതെ ആ തൈര് വെച്ച് തന്നെ തേങ്ങയെല്ലാം അരച്ചെടുത്ത് തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ നേരം കൊണ്ട് തന്നെ നമ്മുടെ വെണ്ടയ്ക്കയും വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ ഷേക്കാവുന്നുണ്ട് ഇനിയത്തെ ഇനി തൊട്ടുള്ള വീഡിയോയിൽ കേട്ടോ. അപ്പം എല്ലാവരും ക്ഷമിക്കുക. ഞാൻ തനിയെ എടുത്തൊരു വീഡിയോ ആണ്, അച്ചു ഇല്ലായിരുന്നു ഇന്ന്. അപ്പം അങ്ങനെ പറ്റിയതാണ് കേട്ടോ. എന്ത് പറ്റിയാന്നറിയത്തില്ല, എന്തായാലും ഭയങ്കര ഷേക്കായിട്ടുണ്ട്. ഇത് നേരത്തെ ഞാൻ വഴുതനങ്ങ തോരന് വേണ്ടി കണ്ടില്ലേ, അതിനായിട്ട് താളിക്കാൻ നേരം ഒന്നിച്ച് താളിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പം കറിക്കായിട്ട് അതും കൂടെ റെഡിമെയ്ഡ് താളിച്ചതാണ്. അപ്പം പിന്നെ അതിൽ മോരൊഴിച്ചു, മിക്സി കഴുകിയ വെള്ളം ഒഴിച്ചു, കുറച്ച് ഉപ്പിട്ടു, പിന്നെ ഉലുവാപ്പൊടിയും ഇട്ട് കയ്യിലിങ്ങനെ ഇറ്റിച്ച് നോക്കണം. അപ്പം ചൂടായെങ്കിൽ പിന്നെ തിളയ്ക്കാൻ നിൽക്കരുത്. അതുപോലെ ചൂടായിട്ട് അവസാനം ഈ വെണ്ടയ്ക്കയും കൂടെ ഇട്ട് നല്ലതുപോലെ എടുത്ത് നല്ലൊരു മോരുകറിയായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ മോരുകാച്ചി എന്നാണ് പറയുന്നത്. എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.